അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലതജിദന്ന അശദ്ദൻ നാസി അദാവത്തൻ ലില്ലദീന ആമനുൽ യഹൂദ വല്ലദീന അശ്റകൂ. ബഹുമാന്യരായ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ സംഭവിച്ചു എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ശിഷ്ടജീവിതത്തിൽ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കാനും അവസാനം മുഅ്മിനായി മരിക്കാനും അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കും നമ്മിൽ മൺമറഞ്ഞുപോയ നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇടം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികൾക്ക് അള്ളാഹു പരിപൂർണമായ ശിഫ പ്രദാനിക്കുമാറാകട്ടെ. ലോകത്ത് പ്രയാസപ്പെടുന്ന ഫലസ്തീനുകളടക്കമുള്ള മുഴുവൻ മനുഷ്യർക്കും അള്ളാഹു ആശ്വാസവും സന്തോഷവും പ്രദാനിക്കുമാറാകട്ടെ. ജൂത മതവിഭാഗത്തിന്റെ മതഗ്രന്ഥങ്ങളെന്ന് പറയുന്നത് നാലെണ്ണമാണ്. ഒന്ന് തോറയാണ് അഥവാ തൗറാത്ത്, മറ്റൊന്ന് തൽമൂദാണ്, മറ്റൊന്ന് താനക്കാണ്, മറ്റൊന്ന് മിദ്രോഷാണ്. ഈ നാല് മതഗ്രന്ഥങ്ങളാണ് യഹൂദ സമൂഹം, ഇസ്രായേലി സമൂഹം അവരുടെ മതത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളായി സ്വീകരിച്ചു വരുന്നത്. തൽമൂദ് എന്ന് പറയുന്നത് തോറയുടെ വിശദീകരണമാണ്. ഈ തൽമൂദിൽ പറയുന്ന ചില കാര്യങ്ങൾ ആമുഖമായി ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഒരു ഇസ്രായേലി കാളയും അനിസ്രായേലി കാളയും തമ്മിൽ കുത്തുണ്ടാക്കി, അഥവാ ഒരു ജൂതന്റെ കാളയും ജൂതനല്ലാത്ത ഒരാളുടെ കാളയും തമ്മിൽ കുത്തുണ്ടാക്കി. ജൂതന്റെ കാള മറ്റേ കാളയെ പരിക്കേൽപ്പിച്ചാൽ അതിന് പിഴയില്ല. ഇത് തൽമൂദിലൊരു വാചകമാണ്. ഒരു സാധനം വീണ് കിട്ടിയാൽ പരിസരത്തൊരു ഇസ്രായേലി ഉണ്ടെങ്കിൽ, ജൂതനുണ്ടെങ്കിൽ മാത്രം അത് പരസ്യപ്പെടുത്തിയാൽ മതി, വിളിച്ചു ചോദിച്ചാൽ മതി, വിളംബരം ചെയ്താൽ മതി. ജൂതനില്ലെങ്കിൽ അതങ്ങ് എടുത്തു വച്ചാൽ മതി, പരസ്യപ്പെടുത്തേണ്ടതില്ല. ഇതും തൽമൂദിൽ പറയുന്ന വാചകമാണ്.
മറ്റൊന്ന്, ഒരു ന്യായാധിപന്റെ മുന്നിൽ ഒരു ഇസ്രായേലിനും അനിസ്രായേലിനും തമ്മിലുള്ള ഒരു കേസെത്തിയാൽ ഈ ന്യായാധിപൻ, ഇസ്രായേലിയായ ജൂതനായ ന്യായാധിപൻ തന്റെ മതസഹോദരനെ രക്ഷപ്പെടുത്തണം. അതിന് തന്റെ മതനിയമങ്ങളാണ് ഉപയോഗിക്കാൻ കഴിയുന്നതെങ്കിൽ അത് ഉപയോഗപ്പെടുത്തണം. എന്നിട്ട് എതിർകക്ഷിയോട് പറയണം, ഞങ്ങളുടെ മതനിയമം ഇങ്ങനെയാണ്, അതുകൊണ്ട് ഇസ്രായേലി നിരപരാധിയാണ് എന്ന് പറയണം. ഇനി ജൂതന്റെ മതനിയമം അനുസരിച്ച് ഇസ്രായേലിയെ, ജൂതനെ രക്ഷപ്പെടുത്താൻ കഴിയില്ലെങ്കിൽ അനിസ്രായേലിയുടെ മതനിയമം അനുസരിച്ചാണ് രക്ഷപ്പെടുത്താൻ കഴിയുന്നതെങ്കിൽ ആ അനിസ്രായേലി മതനിയമം അനുസരിച്ച് ഈ ന്യായാധിപൻ തന്റെ ജൂതനായ സഹോദരനെ, മതസഹോദരനെ രക്ഷപ്പെടുത്തണം. എന്നിട്ട് അനിസ്രായേലിയോട് പറയണം, ഇത് നിന്റെ മതനിയമമാണ്, എന്റെ മതക്കാരനായ ജൂതൻ നിരപരാധിയാണെന്ന് ആ ജഡ്ജി പറയണം. ഇനി ജൂതന്റെ മതനിയമം അനുസരിച്ചും മറ്റവന്റെ മതനിയമം അനുസരിച്ചും ജൂതനെ രക്ഷപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ ഈ ന്യായാധിപൻ തന്റെ മതക്കാരനായ ജൂതനെ രക്ഷപ്പെടുത്താൻ വേണ്ടി എന്തു കുതന്ത്രമാണോ അയാൾക്ക് സ്വീകരിക്കാൻ കഴിയുന്നത്, എല്ലാ കുതന്ത്രങ്ങളും സ്വീകരിച്ചുകൊണ്ട് ആ ജഡ്ജി തന്റെ മതസഹോദരനായ യഹൂദനെ രക്ഷപ്പെടുത്തണം. ഇത് തൽമൂദിലെ വാചകമാണ്. ചുരുക്കി പറഞ്ഞാൽ തികച്ചും ഏകപക്ഷീയമായ ജൂത സമൂഹത്തിന് അനുകൂലമായി മാത്രം നിയമിക്കപ്പെട്ട, അവർക്ക് വേണ്ടി മാത്രം നീതി ലഭിക്കുന്ന രീതിയിൽ ക്രോഡീകരിക്കപ്പെട്ട മതഗ്രന്ഥങ്ങളാണ് അതിലൊന്നാണ് ഈ തൽമൂദ് എന്ന് പറയുന്നത്. അതിന്റെ മറ്റൊരു വാചകമുണ്ട്, യഥാർത്ഥത്തിൽ ഈ ലോകത്തെ മനുഷ്യൻ എന്ന് പറയുന്നത് ജൂതനാണ്, മറ്റുള്ളവരെല്ലാം കഴുതകളെ പോലെയാണ്. പിന്നെ മനുഷ്യകോലത്തിൽ ദൈവം ജൂതരല്ലാത്തവരെ സൃഷ്ടിച്ചത് ജൂതന് സേവനം ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ഇതും തൽമൂദിന്റെ ഒരു വിശ്വാസമാണ്. ഞാൻ ഈ ജൂത മതഗ്രന്ഥത്തിൽ നിന്നും ജൂതൻ ആരാണെന്നൊന്ന് പരിചയപ്പെടുത്തിയത് ഇപ്പോ നമുക്കൊക്കെ വലിയൊരു ആശ്വാസമുണ്ട്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് മാസക്കാലമായി നമ്മൾ ഫലസ്തീനിലെ യാതന അനുഭവിക്കുന്ന, കൊടിയ മർദ്ദനങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു. നമ്മുടെ നമസ്കാരങ്ങളിലും നമ്മുടെ ഖുതുബകളിലൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിന് കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഒരു താൽക്കാലികമായ ആശ്വാസമുണ്ടായി എന്നുള്ള ഒരു സന്തോഷത്തിലാണ് നമുക്കുള്ളത്.
നെതന്യാഹു മുന്നോട്ട് വച്ച നാല് ലക്ഷ്യങ്ങളിൽ ഒന്നും നേടിയെടുക്കാൻ കഴിയാതെ, എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ യഹിയ സിൻവാർ പ്രഖ്യാപിച്ച രണ്ട് ലക്ഷ്യങ്ങളും നേടിയെടുത്തുകൊണ്ട് തന്നെ ഒരു വെടിനിർത്തലിലേക്ക് എത്തിപ്പെടുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇതിൽ വലിയ സന്തോഷത്തിനൊന്നും നമുക്ക് വകയില്ല എന്നുള്ളതാണ്. കാരണം ജൂതൻ ആരാണെന്ന് ജൂതന്റെ മതഗ്രന്ഥത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരുമ്പോ ഈ കരാറുകളൊക്കെ ഏത് സമയത്തും ജൂതൻ ലംഘിക്കാം. ഇത് നമ്മളെക്കാൾ അറിയുന്നയാളാണ് ഇപ്പോഴത്തെ അമേരിക്കയുടെ പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇന്നലെ പറഞ്ഞത്, ഈ വെടിനിർത്തൽ തുടരുമോ എന്ന് എനിക്ക് വിശ്വാസമില്ല. കാരണം വിശ്വസിക്കാൻ കൊള്ളാത്തൊരു വർഗമാണ് ജൂതരെന്ന് അനുഭവത്തിലൂടെ മനസ്സിലാക്കിയ ഒരാളാണ് ട്രംപ്. ചതിയന്മാരാണിവർ, വഞ്ചകന്മാരാണ് ജൂത സമൂഹം. ഇത് പറയുമ്പോൾ ഒരു സമൂഹത്തിനെതിരെയുള്ള ആക്ഷേപമല്ല. സയണിസം എന്ന് പറയുന്നത് ഉണ്ടായത് അടുത്ത കാലത്തായിരിക്കാം, മൂന്നോ നാലോ പതിറ്റാണ്ടിന്റെ പഴക്കമേ സയണിസത്തിനുള്ളൂ. പക്ഷെ സയണിസം അതൊരാശയം സംഘടനയായി രൂപം കൊള്ളുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ജൂത സമൂഹം പൊതുസമൂഹത്തോട് കാണിച്ചിട്ടുള്ള വഞ്ചനയുടെ, ക്രൂരതയുടെ, ചതിയുടെ ഒക്കെ ചരിത്രങ്ങൾ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഇങ്ങനെ അവരെക്കുറിച്ച് പറയേണ്ടി വന്നത്. അതുകൊണ്ടാണ് ട്രംപും പറഞ്ഞത്, ഈ വെടിനിർത്തൽ നിലനിൽക്കുമെന്ന്, ഈ കരാർ നിലനിൽക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല. അദ്ദേഹത്തിനറിയാം ഇസ്രായേൽ ഈ കരാർ ലംഘിക്കുമെന്നും ഈ ക്രൂരമായ മർദ്ദനങ്ങൾ വീണ്ടും തുടരുമെന്നും അദ്ദേഹത്തിനറിയാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇന്നത്തെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായ നെതന്യാഹു ഒരു പുസ്തകം എഴുതുന്നുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് Terrorism How the West Can Win എന്നാണ് പുസ്തകം. അന്ന് അദ്ദേഹം യു എസിലെ യു എന്നിലെ ഇസ്രായേലിന്റെ പ്രതിനിധിയാണ്. ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രായേലിന്റെ പ്രതിനിധിയായി ഇന്നത്തെ പ്രസിഡന്റായ ഇന്നത്തെ പ്രധാനമന്ത്രിയായ നെതന്യാഹു സേവനമനുഷ്ഠിക്കുന്ന കാലത്താണ് അദ്ദേഹം ഈ പുസ്തകം എഴുതുന്നത്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത്, എങ്ങനെയാണ് നമുക്ക് ഈ ഭീകരതയെ പ്രതിരോധിക്കാൻ കഴിയുക? ഏത് ഭീകരത? ഈ ഫലസ്തീനുകൾക്കെതിരെ നടത്തുന്ന ക്രൂരമായ മർദ്ദനങ്ങളെയാണ് എൺപത്തിയാറിൽ അദ്ദേഹം ഭീകരത എന്ന് വിളിച്ചത്. എങ്ങനെയാണ് പടിഞ്ഞാറിനെ ഈ ഭീകരതയെ അടിച്ചമർത്താൻ കഴിയുക എന്ന് ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. പ്രധാനമായും നെതന്യാഹു ആ പുസ്തകത്തിൽ പറഞ്ഞൊരു കാര്യം, ഫലസ്തീനികളുടെ ക്രൂരതയെ നേരിടാൻ വേണ്ടി അതിക്രൂരത പ്രയോജനപ്പെടുത്തുക എന്നാണ്.
അവരിങ്ങോട്ട് ചെയ്യുന്നതിന്റെ പതിന്മടങ്ങ് ശക്തിയായി നമ്മൾ ക്രൂരത അങ്ങോട്ട് ചെയ്യുക. അതിനുവേണ്ടി ഏത് കരാറും ലംഘിക്കുക. ഇത് എൺപത്തിയാറിൽ പുസ്തകം എഴുതിയ മനുഷ്യനാണ് ഇന്നത്തെ ഇസ്രായേലിന്റെ തലപ്പത്തിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തെ വിശ്വസിക്കുക? ഇതറിയാവുന്നയാളാണ് അമേരിക്കയുടെ പ്രസിഡന്റ്. അതുകൊണ്ടാണ് ഈ വെടിനിർത്തൽ കരാർ നിലനിൽക്കാൻ സാധ്യതയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ജൂതന്റെ ജനൂസ് അങ്ങനെയാണ്, അവന്റെ ജീൻ അങ്ങനെയാണ്. ചതിയുടെ ചരിത്രമാണ് ജൂതൻ അറിയാവുന്നത്. താർത്താരികൾ ബഗ്ദാദിനെ ആക്രമിച്ച കാലത്ത് രസകരമായൊരു സംഭവമുണ്ട്. ചെങ്കിസ് ഖാന്റെ നേതൃത്വത്തിൽ ബഗ്ദാദിൽ ക്രൂരമായ ആക്രമണങ്ങൾ ഇങ്ങനെ അഴിച്ചുവിടുകയാണ് തർത്താരി പട്ടാളം. മുസ്ലിമീങ്ങൾ പേടിച്ചിട്ട് വെളിയിലിറങ്ങിയില്ല. മുസ്ലിമീങ്ങൾ വീടുകളിൽ ഒളിച്ചിരുന്ന സമയത്ത് അന്ന് പല മുസ്ലിം പള്ളികളിലും ബാങ്ക് വിളിച്ചിരുന്നത് ജൂതന്മാരാണ്. പള്ളിയിൽ മോദിനായിട്ട് ജൂതനാണുള്ളത്, മുസ്ലിമീങ്ങൾ വെളിയിലിറങ്ങുന്നില്ല. അന്ന് ചില മോദിമാര് വിളിച്ച ബാങ്ക് ഇങ്ങനെയാണ്: അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന് പറ നാലു പ്രാവശ്യം പറഞ്ഞ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതിന് ശേഷം ആ ബഗ്ദാദിന്റെ പള്ളി മുനാരങ്ങളിലൂടെ അന്ന് കേട്ട ബാങ്ക് ഇങ്ങനെയായിരുന്നു: യഖൂലുൽ മുസ്ലിമൂൻ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. മുസ്ലിമീങ്ങൾ പറയുന്നുണ്ട് മുഹമ്മദ് അള്ളാഹിന്റെ റസൂലാണെന്ന്. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹിക്ക് മുമ്പ് യഖൂലുൽ മുസ്ലിമൂൻ, മുസ്ലിമീങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ആ ജൂത മോദിൻ അന്ന് ബഗ്ദാദിലെ പള്ളിയിൽ ബാങ്ക് വിളിച്ചത്. അപ്പോ നമ്മുടെ വിശ്വാസത്തോട്, നമ്മുടെ ആചാരങ്ങളോട്, നമ്മളോട് ഇങ്ങനെ നിതാന്തമായ ശത്രുത പുലർത്തുന്ന, കിട്ടുന്ന അവസരങ്ങളെല്ലാം അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഒരു വിഭാഗമാണ് ജൂതരെന്ന് പറയുന്നത്, അവരുടെ ബഹുഭൂരിപക്ഷം. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ, ഞാൻ എന്നെ ശ്രവിക്കുന്ന ഖുർആൻ പഠിതാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ഖുർആനിന്റെ അർത്ഥം പഠിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ ഖുർആൻ പാരായണം ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആ ഖുർആനിന്റെ ഉള്ളറകളിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുമ്പോ ഈ വിശുദ്ധ ഖുർആൻ ഏറ്റവും അധികം ചർച്ച ചെയ്ത ചരിത്രം ബനൂ ഇസ്രായേലുകളുടെ ചരിത്രമാണ്. ആ ചരിത്രമില്ലാത്ത താളുകൾ ഖുർആനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല, അപൂർവമായിട്ടല്ലാതെ. അത്രമേൽ ഈ ഖുർആൻ ഈ ജൂതരുടെ ചരിത്രം, ഇസ്രായേലി സമൂഹത്തിന്റെ ചരിത്രം ചർച്ച ചെയ്യുന്നുണ്ട്. എന്താണ് കാരണം? അത്രമാത്രം അവരെക്കുറിച്ച് പറയാനുണ്ട് ലോകത്ത്. ലോകപ്രസിദ്ധനായ ഒരു ഫലസ്തീനി പണ്ഡിതനുണ്ട്, ഖുർആൻ പണ്ഡിതൻ, അദ്ദുക്തൂർ സാലഹ് അബ്ദുൽ ഫത്താഹ് അൽ ഖാലിദി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഫലസ്തീനിയാണ്. വിശുദ്ധ ഖുർആനിൽ അഗാധമായ ജ്ഞാനമുള്ള ഒരു പണ്ഡിതൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ജനിച്ച് തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഫലസ്തീനിൽ മരണപ്പെട്ട ഖുർആൻ പണ്ഡിതനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ ഒരു ഖുർആൻ ഒരു ഗ്രന്ഥമുണ്ട്, അശഖ്സിയത്തുൽ യഹൂദിയ ഫി ഖിലാലിൽ ഖുർആൻ എന്നാണ് അതിന്റെ പേര്. പണ്ഡിത സുഹൃത്തുക്കൾ കഴിയുമെങ്കിൽ അതൊന്ന് വായിച്ചു നോക്കുന്നത് നല്ലതാണ്.
അശ്ശഖ്സിയത്തുൽ യഹൂദിയത്തു മിൻ ഖിലാലിൽ ഖുർആൻ ഫീ ഖിലാലിൽ ഖുർആൻ എന്ന ഗ്രന്ഥത്തിലൂടെ ഇദ്ദേഹം പറയാൻ വേണ്ടി ശ്രമിക്കുന്നത് വിശുദ്ധ ഖുർആനിൽ ജൂത സമൂഹത്തെക്കുറിച്ച് പറഞ്ഞ പരാമർശങ്ങളാണ്. ജൂതന്മാർ ചെയ്ത കൊടിയ വഞ്ചനയുടെ ചതിയുടെ ചരിത്രങ്ങൾ അക്കമിട്ടുകൊണ്ട് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. പത്തു പതിനഞ്ച് ജൂതന്മാരെ കുറിച്ച് ഖുർആൻ പറഞ്ഞ പരാമർശങ്ങൾ അദ്ദേഹം കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അതിൽ ചിലതാണ് വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ്, ചതിയന്മാരാണ്, വാക്ക് പാലിക്കാത്തവരാണ്, വിഡ്ഢികളാണ്, കരാർ ലംഘിക്കുന്നവരാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് വിശുദ്ധ ഖുർആനിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അതിങ്ങനെ സമർത്ഥിക്കുന്നുണ്ട് ഈ ഫലസ്തീനി പണ്ഡിതൻ. അതൊക്കെ വായിക്കുമ്പോൾ ആലോചിച്ചു പോകണം, എത്ര കൃത്യമാണ് ഖുർആൻ പറഞ്ഞു വെച്ചത്. കരാറ് പാലിച്ച് ശീലമില്ലാത്തവരാണ്. ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ മദീനയിൽ നിന്നും മൂന്ന് ജൂതഗോത്രങ്ങളെ പുറത്താക്കേണ്ടി വന്നത് രാജ്യദ്രോഹം ചെയ്തതിന്റെ പേരിലാണ്. മദീന എന്ന രാജ്യത്തോട് ചെയ്ത രാജ്യദ്രോഹത്തിന്റെ പേരിലാണ് അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്താക്കിയത്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഇവരുടെ ചതിയുടെ വഞ്ചനയുടെ ചരിത്രങ്ങൾ നമ്മുടെ മുന്നിൽ അക്കമിട്ട് വിശദീകരിച്ചു തരുന്നത്. ഇപ്പോൾ അൽഹംദുലില്ലാ ഗസ ഗസയിലേക്ക് ലക്ഷക്കണക്കായ പലസ്തീനികൾ അവർ മടങ്ങി വരികയാണ്. അവരുടെ പാർപ്പിടങ്ങൾ അവർ പുനഃസ്ഥാപിക്കുകയാണ്. റഫ അതിർത്തി അതിർത്തി തുറന്ന് അതിലെ നൂറുകണക്കായ ട്രക്കുകൾ ഡെയിലി കടന്നു വരുന്നു. അവർക്ക് മരുന്നും ഭക്ഷണവും ലഭിക്കുന്നു. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. റഫ അതിർത്തി എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ അതിർത്തിയല്ല. എന്തുകൊണ്ടാണ് റഫ അതിർത്തി തുറക്കാതിരുന്നത്? റഫ അതിർത്തി എന്ന് പറയുന്നത് ഈജിപ്തിൽ നിന്നും ഇസ്രായേലിലേക്കുള്ള കവാടമാണ്. അത് ഈജിപ്തിന്റേതാണ്. അതിന്റെ കസ്റ്റോഡിയൻ എന്ന് പറഞ്ഞ ഈജിപ്റ്റാണ്, ഇസ്രായേലല്ല. എന്നിട്ട് സ്വന്തം അതിർത്തി തുറക്കാൻ വേണ്ടി ഇത്രയും നാൾ ഇസ്രായേലിന്റെ അനുമതി കാത്തിരുന്ന ഒരു രാജ്യമാണ് ഈജിപ്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇസ്രായേലിന് മാത്രമല്ല ഈ അവിടെ കൊല്ലപ്പെട്ട ആയിരക്കണക്കായ കുഞ്ഞുങ്ങളുടെ രക്തത്തിൽ പങ്കുള്ളത് നെതന്യാഹുവിന് മാത്രമല്ല, ഈജിപ്തിന്റെ പ്രസിഡന്റിന് പങ്കുണ്ട്, അറബ് രാജ്യങ്ങൾക്ക് പങ്കുണ്ട്. അല്ലെങ്കിൽ എന്തിനാണ് സ്വന്തം അതിർത്തി തുറന്ന് ആ കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കും മരുന്നെത്തിക്കാൻ, ഭക്ഷണമെത്തിക്കാൻ ഇസ്രായേലിന്റെ അനുമതി കാത്തിരിക്കേണ്ടി വന്നത്? അത് കാത്തിരുന്നേ പറ്റൂ. കാരണം അവിടെ ഭരിക്കുന്നത് അൽസിസിയാണ്. ഈ അൽസിസിയെ തെരഞ്ഞെടുത്തത് അമേരിക്കയാണ്. മുഹമ്മദ് മുർസി എന്ന് പറയുന്ന ഈജിപ്തിലെ അൻപത്തിനാല് ശതമാനം ആളുകൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചൊരു ഭരണാധികാരി ഉണ്ടായിരുന്നു ഈജിപ്തില്. ആ മുർസിയെ പട്ടാള പട്ടാള അട്ടിമറിയിലൂടെ താഴെയിറക്കി പ്രതിഷേധിച്ച ആയിരക്കണക്കിന് ആളുകളെ ബുൾഡോസർ കയറ്റി കൊന്നുകളഞ്ഞിട്ടാണ് അമേരിക്കയും ഇസ്രായേലും കൂടി അറബ് തമ്പൂരാക്കന്മാരുടെ ഒത്താശയോടുകൂടി ഈജിപ്തിൽ അൽസിസിയെ അധികാരത്തിൽ ഏൽപ്പിച്ചത്. അതുകൊണ്ട് അൽസിസിക്ക് ഇസ്രായേലിന്റെ അനുമതി വേണ്ടിവരും സ്വന്തം അതിർത്തി തുറന്നു കൊടുക്കാൻ. ഈ കുഞ്ഞുങ്ങളുടെ ചോരയിൽ നിന്നും അള്ളാഹുവിന്റെ കോടതിയിൽ രക്ഷപ്പെടാൻ അവർക്കാർക്കും കഴിയില്ല, അറബ് തമ്പുരാക്കന്മാർക്കും കഴിയില്ല. വൈക്കം മുഹമ്മദ് ബഷീർ ഒരിക്കൽ പറയുന്നുണ്ട്, വളരെ ഹാസ്യാത്മകമായി പറയുന്നൊരു വാക്കുണ്ട്, എന്തിനാണ് ഈ ഇസ്രായേലിനെ നിങ്ങൾ പേടിക്കുന്നത്? ഇസ്രായേലിന്റെ പരിസരത്തുള്ള അറബ് രാജ്യങ്ങൾ ഒരുമിച്ചിരുന്ന് മൂത്രമൊഴിച്ചാൽ ഒഴുകിപ്പോകാവുന്നതല്ലേ ഉള്ളൂ ഇസ്രായേൽ എന്ന് പറയുന്നത്. ശരിയല്ലേ? അൻപത്തിയേഴ് അറബ് രാജ്യങ്ങളുണ്ട്. O I C, organisation of Islamic കൺട്രീസിൽ register ചെയ്യപ്പെട്ട അൻപത്തിയേഴ് ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്. ബഷീറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ അമ്പത്തിയേഴ് രാജ്യങ്ങൾ ഒന്നിച്ചിരുന്ന് മൂത്രമൊഴിച്ചാൽ ഒഴുകി പോകാവുന്നതേ ഉള്ളൂ ഇസ്രായേൽ. എന്നിട്ടും ഇസ്രായേലിനെ ഈ അമ്പത്തിയേഴ് രാജ്യങ്ങൾക്ക് ഭയപ്പെടേണ്ടി വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇവരുടെ വാല് അമേരിക്കയുടെ ഇസ്രായേലിന്റെ അമ്മിക്കരികിലാണ് എന്നുള്ളതാണ്. അതാണ് ഇവർക്ക് വാതുറക്കാൻ കഴിയാത്തത്. അതാണ് ഫലസ്തീനിൽ നമ്മുടെയൊക്കെ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ ക്രൂരമായി കൊലപ്പെടുത്തിയപ്പോ നമുക്കുണ്ടായ സങ്കടം പോലും തട്ടമിട്ട അറബി തമ്പുരാക്കന്മാർക്കില്ലാതെ പോയതിന്റെ കാരണം അവരുടെ വാല് അമേരിക്കയുടെ അമ്മിക്കടിയിലാണെന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് പ്രതികരിക്കാതിരുന്നത്. അതുകൊണ്ട് അവർക്കും ഈ രക്തത്തിൽ പങ്കുണ്ട്. ഇതിൽ നിന്നും നാളെ പടച്ചതമ്പുരാന്റെ മുന്നിൽ രക്ഷപ്പെടാൻ കഴിയില്ല. ജോർഡാൻ എന്ന് പറയുന്ന രാജ്യം, മൊസാദ് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ ചാരസംഘടനയുടെ പശ്ചിമേഷ്യയിലെ കേന്ദ്രമെന്ന് പറയുന്നത് ജോർഡാനാണ്. പശ്ചിമേഷ്യയിലെ മൊസാദിന്റെ കേന്ദ്രം ജോർഡാനാണ്. ഈ ജോർഡാന് രക്ഷപ്പെടാൻ കഴിയുമോ ഫലസ്തീനി മക്കളുടെ ചോരയിൽ? മൊറോക്കോ എന്ന് പറയുന്നത് ഇസ്ലാമിക രാജ്യമാണ്. ഈ മൊറോക്കോ മൊസാദുമായി വളരെ വലിയ ബന്ധം പുലർത്തുന്ന ഇന്റലിജൻസ് സംവിധാനമാണ് മൊറോക്കോക്കുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ മൊറോക്കോയിൽ വെച്ച് അറബി ലോകി അറബി ലീഗിന്റെ ഉച്ചകോടി ഉണ്ടായി. അറബി ലീഗിന്റെ ഉച്ചകോടി മൊറോക്കോയിൽ നടക്കുമ്പോ ആ ഉച്ചകോടിക്ക് എത്തിയിരിക്കുന്ന അറബ് രാജാക്കന്മാരുടെ, അറബ് നേതാക്കന്മാരുടെ സ്വകാര്യ റൂമുകളിലേക്ക്, അവരുടെ മീറ്റിംഗ് റൂമുകളിലേക്ക് ചാരക്കണ്ണുകൾ വെച്ച് നോക്കാൻ മൊസാദിന് സൗകര്യം ചെയ്തു കൊടുത്തത് മൊറോക്കോയാണ്. മൊറോക്കോ എന്ന് പറയുന്നത് ഇസ്ലാമിക രാജ്യമാണ്. ഇവർക്ക് എങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങളുടെ ചോരയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുക? അതുകൊണ്ട് ഒരു രാജ്യത്തിനും, സൗദി അറേബ്യക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. മഹാത്തീർ മുഹമ്മദ് എന്ന് പറയുന്ന മലേഷ്യയുടെ പഴയ പ്രസിഡന്റ്, അദ്ദേഹം ഒരിക്കൽ അറബ് രാജാക്കന്മാരോട് ഒരു പ്രസംഗം നടത്തുന്നുണ്ട്. അദ്ദേഹം ഒരിക്കൽ ഒ ഐ സിയുടെ നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗമുണ്ട്. അറബ് തമ്പുരാക്കന്മാരെ ഇരുത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, സൗദി അറേബ്യക്ക് ധാരാളം സമ്പത്തുണ്ട്, പക്ഷെ ടെക്നോളജി ഇല്ല. സൗദി ടെക്നോളജി രംഗത്ത് ഉയർന്നു വരണം, ആയുധങ്ങൾ നിർമ്മിക്കണം. ഇന്ന് ഏറ്റവും കൂടുതൽ അമേരിക്കയുടെ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്ന രാജ്യം സൗദിയാണ്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം, അമേരിക്കയിൽ നിന്നും വർഷാവർഷം ഏറ്റവും കൂടുതൽ ആയുധം വാങ്ങുന്ന രാജ്യമേതെന്ന് ഗൂഗിൾ ചെയ്താൽ ഒന്നാമത് കിട്ടുന്ന സൗദിയാണ്, രണ്ടാമത് ജപ്പാനായിരിക്കും. സൗദിക്ക് എന്തിനാ ആയുധം? സൗദി ആരോടോ യുദ്ധം ചെയ്തിട്ടുള്ളത്? സൗദി ഇന്നേ വരെ ചരിത്രത്തിൽ യുദ്ധം ചെയ്തത് മുസ്ലിം രാജ്യങ്ങളോടാ, ഇസ്രായേലിനോടല്ല.
ഇപ്പോഴും യമനിലെ ഹൂത്തികളോട് അടിച്ചുകൊണ്ടിരിക്കുന്ന സൗദിയാണ്. ഇറാഖ് കുവൈറ്റ് യുദ്ധകാലത്ത് കുവൈറ്റിനോട് അമേരിക്കയോടൊപ്പം ചേർന്ന് അടിച്ചത് സൗദിയാണ്. ബഹ്റൈനെതിരെ, ഖത്തറിനെതിരെ ഉപരോധം ഏർപ്പെടുത്തിയ സൗദിയാണ്. ഈ സൗദി ഒരിക്കലും ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ട്രംപ് ഇന്നലെ പറഞ്ഞത്, ആദ്യമായി ട്രംപ് രണ്ടാം പ്രാവശ്യം തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ലോകരാജ്യങ്ങൾ ലോകരാജ്യത്തെ നേതാക്കന്മാരിൽ ആദ്യം ഫോൺ ചെയ്തത് സൽമാൻ രാജാവിനാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ആദ്യമായി അദ്ദേഹം ഒരു ലോക നേതാവിന് ചെയ്ത ഫോൺ സൽമാൻ രാജാവിനാണ് സൗദിയുടെ. ഒരു കാര്യം കൂടി പറഞ്ഞു, എന്നെ ആദ്യം തെരഞ്ഞെടുത്തപ്പോഴും ഞാൻ ആദ്യം സന്ദർശിച്ച രാജ്യം സൗദിയാണ്. എന്താണ് ട്രംപിന് സൗദിയോട് ഇത്ര താല്പര്യം? ട്രംപ് ഇന്നലെ തുറന്നു പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ സൗദിയോട് പറഞ്ഞു, ഞാൻ കുറച്ച് സാധനങ്ങൾ തരാം, അത് നിങ്ങൾ വാങ്ങിയാണെങ്കിൽ നിങ്ങളുടെ രാജ്യം ആദ്യം ഞാൻ സന്ദർശിക്കാം. എന്തായിരുന്നു കൊടുത്ത സാധനം? ആയുധങ്ങളാണ് സൗദിക്ക് കൊടുത്തത്. കോടിക്കണക്കിന് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ സൗദിയെ കൊണ്ട് വാങ്ങിപ്പിച്ചു. എന്നിട്ട് ഡോ ആദ്യമായി ട്രംപ് സൗദി സന്ദർശിച്ചു കഴിഞ്ഞ പ്രാവശ്യം. ഈ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചില കാര്യങ്ങൾ സൗദിയോട് പറഞ്ഞിട്ടുണ്ട്, സൗദി അംഗീകരിച്ചാൽ ഈ പ്രാവശ്യവും ഞാൻ ആദ്യം സന്ദർശിക്കുന്ന രാജ്യം സൗദി ആയിരിക്കും എന്ന് ഇന്നലെ ട്രംപ് പറഞ്ഞിട്ടുണ്ട്. എന്താ സൗദിയോട് ഇത്ര താല്പര്യം? സൗദിയുടെ വാല് അമേരിക്കയുടെ അമ്മിക്കടിയിലാണ്, താളത്തിനനുസരിച്ച് തുള്ളും. ഈ വഞ്ചകന്മാർ, ഈ ചതിയന്മാരെല്ലാം കൂടിയാണ് ആ കുഞ്ഞുമക്കളുടെ രക്തം, ആ സ്ത്രീകളുടെ രക്തം, ആ നിരപരാധികളുടെ രക്തം. എൺപത്തിയഞ്ച് ശതമാനത്തോളം വരുന്ന ബിൽഡിങ്ങുകൾ ഗസയിൽ തകർത്തിട്ടുണ്ടെങ്കിൽ ഈ തകർത്തതിന്റെ പിന്നിൽ ഇസ്രായേലിനും അമേരിക്കയ്ക്കും മാത്രമല്ല, സൗദി തമ്പുരാക്കന്മാർക്കും അറബ് തമ്പുരാക്കന്മാർക്കും പങ്കുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. ഫൈസൽ രാജാവ് എന്ന് പറയുന്ന രാജാവുണ്ടായിരുന്നു. തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലാണ് അദ്ദേഹം മരിച്ചത്. മരിച്ചതല്ല, അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ വെടിയേറ്റു മരിച്ചതാണ്. സൗദി കണ്ട ഏറ്റവും നല്ല ഭരണാധികാരി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അദ്ദേഹത്തിന്റെ സഹോദരപുത്രൻ, അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച സ്വന്തം സഹോദരന്റെ പുത്രൻ ഫൈസൽ രാജാവിനെ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ വെച്ച് വെടിവെച്ച് കൊല്ലുകയായിരുന്നു. എന്താ കാരണം? അത്ര നല്ലൊരു മനുഷ്യനായിരുന്നു. ലോക മുസ്ലിമുകളുടെ പിതാവ് എന്നാണ് ഫൈസൽ രാജാവിനെ പരിചയപ്പെടുത്തിയിരുന്നത്. ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. ചരിത്രത്തിൽ ഇസ്രായേലിൻ അമേരിക്കക്കെതിരെ, യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെ ഒരു എണ്ണ ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഫൈസൽ രാജാവിന്റെ കാലത്താണ്. ധൈര്യമായി അദ്ദേഹം എണ്ണ ഉപരോധിച്ചു. അമേരിക്കയ്ക്ക് എണ്ണ കൊടുക്കൂല എന്ന് പറഞ്ഞു. ഇസ്രായേലിനോടുള്ള ബന്ധം അവസാനിപ്പിച്ച് ഫലസ്തീനിന് നീതി നീതി കൊടുത്തില്ലെങ്കിൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ റാബിത്തത്തുൽ ആലമിൽ ഇസ്ലാമിയ എന്ന് പറയുന്ന മുസ്ലിമീങ്ങളുടെ ആദ്യത്തെ അന്താരാഷ്ട്ര സംഘടന രൂപീകരിച്ചു ഫൈസൽ രാജാവ്. അത് അദ്ദേഹമാണ് അതിന്റെ തുടക്കക്കാരൻ. അന്നാണ് നമുക്കൊരു സംഘടന ഉണ്ടായത്, റാബിത്ത. അദ്ദേഹം എഴുപത് പതിമൂന്ന് വർഷക്കാലം അദ്ദേഹം ഭരണം നടത്തി. അദ്ദേഹം അറബ് രാജ്യങ്ങളെല്ലാം സഞ്ചരിച്ചു. അദ്ദേഹത്തിന്റെ സഞ്ചാരത്തിന്റെ പേര് റിഹലത്തുൽ ഖൈർ എന്നാണ്, നന്മയുടെ സഞ്ചാരം. ഈ നന്മയുടെ സഞ്ചാരം അദ്ദേഹം നടത്തി. അറബ് രാജ്യങ്ങളെല്ലാം സന്ദർശിച്ചു. അദ്ദേഹം പറഞ്ഞു അറബ് നേതാക്കളോട്, നമ്മൾ ഒരുമിച്ച് നിൽക്കണം, ഐക്യം വേണം, ഇസ്രായേലിനെതിരെ ഒരുമിച്ച് നിൽക്കണം, നമ്മുടെ ഐക്യത്തിലാണ് നമ്മുടെ ശക്തി, ഇസ്ലാമാണ് നമ്മുടെ അഭിമാനമെന്ന് ധൈര്യസമേതം എല്ലാ രാജ്യങ്ങളിലും ചെന്ന് പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധം ഇസ്രായേലിനോട് ആറ് അറബ് രാജ്യങ്ങൾ തോറ്റു. ഈജിപ്ത് അടക്കം ആറ് അറബ് രാജ്യങ്ങൾ ആറ് ദിവസം കൊണ്ട് തോറ്റു. ഓടിച്ചെന്നു ഫൈസൽ രാജാവ് ഇസ്രായേൽ ഫലസ്തീൻ പ്രസിഡന്റിനെ കെട്ടിപ്പിടിച്ചു, ജമാൽ അബ്ദുൽ നാസറിനെ കെട്ടിപ്പിടിച്ചു, ആശ്ലേഷിച്ചു. എല്ലാ അനൈക്യവും മറന്നു, നമുക്ക് ഒരുമിച്ച് നിൽക്കണം. നിങ്ങൾക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ട്, ഈജിപ്തിന് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്, സൗദി അത് നികത്തി തരാൻ തയ്യാറാണെന്ന് ജമാൽ അബ്ദുൽ നാസറിനെ കെട്ടിപ്പിടിച്ചു പറഞ്ഞത് ഫൈസൽ രാജാവായിരുന്നു. സഹോദരങ്ങളെ, അങ്ങനെ ഒരു നല്ല മനുഷ്യനുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ അധികമാരും ചെവി ചെവി കേൾക്കാൻ തയ്യാറായില്ല, അദ്ദേഹത്തെ കേൾക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഇരിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ബൈത്തുൽ മുഖദ്ദസിന് തീയിടുന്നത് ജൂതന്മാർ. അങ്ങനെ ഒരു ചരിത്രമുണ്ട്. പരിശുദ്ധമായ ഖുദ്സിന് തീയിട്ടു തൊള്ളായിരത്തി അറുപത്തി ഒമ്പതില്. അന്ന് ഫൈസൽ രാജാവ് പറഞ്ഞു, ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, ജൂതന്മാർ ഇനിയും ചതിക്കും നമ്മളെ, ഈ ബൈത്തുൽ മുഖദ്ദസിന്റെ മോചനം നമുക്ക് ആവശ്യമാണ്, ഒന്നിച്ചു നിൽക്കണമെന്ന് അന്നും ലോകരാജ്യങ്ങളോട്, ലോകത്തെ മുസ്ലിം രാജ്യങ്ങളോട് ഫൈസൽ രാജാവ് പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തെ തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ കൊട്ടാരത്തിൽ വെടിവെച്ച് വീഴ്ത്തി. അതിന്റെ പിന്നിലും ചില ദുശക്തികളുണ്ടായിരുന്നു. പരിശുദ്ധമായ റജബ് മാസത്തിലാണ് നാം ഉള്ളത്. അടുത്ത ചൊവ്വാഴ്ച ദിവസം റജബ് ഇരുപത്തിയേഴാണ്. നമുക്കറിയാം റജബ് ഇരുപത്തിയേഴിന്റെ ചരിത്രം അത് ഇസ്രായിന്റേതാണ്, മിഅ്റാജിന്റേതാണ്. ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിലേക്ക്, ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും ഏഴാകാശങ്ങൾ കടന്ന് അള്ളാഹുവിന്റെ അടുക്കൽ ചെന്ന് അള്ളാഹുമായി സംസാരിച്ച് ആ അഭിമുഖത്തിലൂടെ മുനാജാത്തിലൂടെ അഞ്ചു നേരത്തെ നമസ്കാരം നമുക്ക് കിട്ടിയ അതിപരിശുദ്ധമായ മിഅ്റാജിന്റെ രാത്രി വരുന്ന തിങ്കളാഴ്ച അസ്തമിച്ച് ചൊവ്വാഴ്ച രാവാണ്. ചൊവ്വാഴ്ച ദിവസം മിഅ്റാജ് ദിനവുമാണ്. ഇതിന് കേന്ദ്രമായി മാറിയ ഫലസ്തീൻ, പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസ് അടങ്ങുന്ന പരിസര പ്രദേശം, ആ പ്രദേശങ്ങളിലാണ് ഈ അനിഷ്ടകരമായ സംഭവവികാസങ്ങൾ നടക്കുന്നത് എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ ദുഃഖകരമായ ഒരു അവസ്ഥ തന്നെയാണ്. ഏതായിരുന്നാലും അൽഹംദുലില്ലാ, താൽക്കാലികമായിട്ടെങ്കിലും ഒരു വെടിനിർത്തലിലൂടെ ആ പിഞ്ചുമക്കൾക്ക്, അവിടെയുള്ള സ്ത്രീകൾക്കൊക്കെ ഒരു ആശ്വാസം ലഭിക്കുന്നു എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരം തന്നെയാണ്. പക്ഷെ ഇതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾ അവസാനിപ്പിക്കാൻ സമയമായില്ല. നമുക്കിനിയും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഈ കൊടിയ വഞ്ചകന്മാരായ ചതിയന്മാരായ ഈ സയണിസത്ത് സയണിസ്റ്റുകൾക്കെതിരെ തീർച്ചയായിട്ടും അവരെ നിലക്ക് നിർത്താൻ വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതിനാവശ്യമാകുന്നതൊക്കെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഫലസ്തീനികൾക്ക് പൂർണ്ണമായ മോചനം നൽകുമാറാകട്ടെ. അള്ളാഹു ഒരു സ്വതന്ത്രമായ ഒരു രാഷ്ട്രം രൂപീകരിക്കപ്പെടാനുള്ള അവസരം അള്ളാഹു സൃഷ്ടിക്കുമാറാകട്ടെ. സയണിസത്തെ അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. ശത്രുക്കളുടെ കുതന്ത്രങ്ങളെ അള്ളാഹു തആല എല്ലാ അർത്ഥത്തിലും പരാജയപ്പെടുത്തി അള്ളാഹു ഫലസ്തീനികൾക്ക് മോചനം കൊടുക്കുമാറാകട്ടെ. ബൈത്തുൽ മുഖദ്ദസിനെ അള്ളാഹു തആല പരിപൂർണ അർത്ഥത്തിൽ യഹൂദ കരങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു എത്തിച്ചു നൽകുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.